നിനക്ക് ഡാൻസ് അറിയോ?
ഇല്ല.
ഹാവൂ, ആശ്വാസമായി. ഞാൻ dance master Vikram. My biological name is Michael Elias Jackson Elias Vikram Elias.
Dance master Vikram sir.
ഇത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തേണ്ടി.
ഞാൻ വളർന്നു വരുന്ന ഒരു യുവപ്രതിഭയല്ലേ? നാളെ ഞാൻ ആരായില്ലെന്ന് ആര് കണ്ടു? ഒരു കലാതിലകമായാലോ? കാവ്യമാധവനെ പോലെയോ മഞ്ജു വാര്യരെ പോലെയോ നവ്യ നായരെ പോലെയോ നാളെ ഞാൻ സിനിമയിൽ കയറി വരും. നൃത്തം ഒരു വലിയ മഹാസാഗരമാണ്. ടീച്ചർ അതിൽ മുങ്ങി തപ്പിക്കോളൂ, ഞാനതിന്റെ തീരത്തിരുന്നൊരു ചൂണ്ട കിട്ടോ.
മതി മതി മതി, തുടങ്ങാം.
குன்றத்திலே குன்றத்திலே குமரனுக்கு கொண்டாட்டம், அங்கே குந்தகமா பெண்கள் எல்லாம் கொண்டாட்டம் கொண்டாட்டம். குன்றத்திலே குமரனுக்கு கொண்டாட்டம், அங்கே குந்தகமா பெண்கள் எல்லாம் கொண்டாட்டம் கொண்டாட்டம். குன்றத்திலே குமரனுக்கு கொண்டாட்டம் கொண்டாட்டம் கொண்டாட்டம்.
പാട്ടെന്ന് വെച്ചാ എനിക്ക് ജീവനാണ്.
പാട്ട് എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. കുറച്ചൊക്കെ.
ആ, അങ്ങനെയാണെങ്കിൽ ഒരു പാട്ട് പാടിയിട്ട് പോയാ മതി.
പാടല്ലേ പ്ലീസ്.
പാടുന്നേ.
പാടി.
തീരം തേടും തിരയുടെ പാട്ടിൻ താളമേറ്റിലുണർന്നു മദാലസയായി നിന്നി പ്രേമം പൊക്കും മുകിലിൻ മേട്ടി കാമമുറക്കമുണർന്നു വിലാസിനിയായി നർത്തനം തുടരും മോഹിനി ഇവിടെ.
I am be sorry അളിയാ, I am be sorry. ഞാൻ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. Don't.
അടി തമരടിക്കണ കാലമായടി തീയമ്മേ, കാശിന്റെ ചാമത്ത് നടി തീയമ്മേ.
തമരടിക്കണ കാലമായടി തീയമ്മേ, കാശിന്റെ ക്ഷാമം തീർന്നടി തീയമ്മേ.
തമരടിക്കണ കാലമായടി തീയമ്മേ, കാശിന്റെ ചാമത്ത് നടി തീയമ്മേ.
നിങ്ങളൊക്കെ ആരാ? അയ്യോ, നിന്റെ ഡാൻസ് കൊണ്ട് തന്നെ ഞാൻ പൊറുതി മുട്ടിയിരിക്കുക. അപ്പോഴാ 10-35 എണ്ണം വേറെ. നിനക്കൊക്കെ ചോദിക്കാനും പറയാനും വീട്ടിലാരുമില്ലേ? പൊടി വീട്ടിൽ പൊടി.
എന്റെ മഴക്കിന്റെ പോപ്പി, എന്റെ മഴക്കിന്റെ പോപ്പി കൂടാ.
കോട്ടുണ്ട്.
വേണ്ട പെൺപിള്ളേരെ.
പോപ്പിക്കുടയിലെ പിന്നെ മഴയെന്തിനാണെന്റെ പൊന്നച്ചാരേ?
എന്റെ മഴക്കിന്റെ പോപ്പി, എന്റെ മഴക്കിന്റെ പോപ്പിക്കുട.
എന്റെ മഴക്കെന്റെ പോപ്പി, എന്റെ മഴക്കെന്റെ പോപ്പിക്കുട.
എന്റെ മഴക്കെന്റെ പോപ്പി, എന്റെ മഴക്കെന്റെ.
എവിടെ അസുഖം എനിക്ക് മനസ്സിലായി. ആർത്തി മൂത്ത് പ്രാന്തായതാണ്.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ല ഇവിടെ കൊയ്യുണ്ടെന്ന്. ഈ കൊരങ്ങൻ എപ്പോഴും നുണയെ പറയൂ.
എടി മൂദേവി, ഞാൻ കൊരങ്ങനല്ലടി, ചിമ്പൻസിയാണ്, ചിമ്പൻസി. അതിന് കലി വന്ന് എന്തൊക്കെ ചെയ്യുന്നറിയോ? കടിക്കും, മാന്തം, പിച്ച് ചെന്ന് കീറും. എന്നെ വിടറാ. അയ്യോ എനിക്ക് വിശക്കുന്നേ.
നിനക്ക് പൊറോട്ടയും ചിക്കനും ഞാൻ വാങ്ങിച്ചോണ്ട് തരാം.
ഓടാ അവിടുന്ന്. പാതിരാക്കി നിന്റെ അച്ഛനുണ്ടാക്കി വെച്ചിരിക്കുന്ന പൊറോട്ടയും ചിക്കനും.
മാലിനിയുടെ തീരങ്ങൾ തഴുകി വരും പനിനീർ കാറ്റേ, ആരോടും പറയരുതീ പ്രേമത്തിൻ ജീവരഹസ്യം.
മാലിനിയുടെ തീരങ്ങൾ തഴുകി വരും പനിനീർ കാറ്റേ, ആരോടും പറയരുതീ പ്രേമത്തിൻ ജീവരഹസ്യം.
1 2 3 4. சுருக்குது முக்காமுழம் போட்டே மறி கொழுந்து கபக்குன்னு மாட்டி புடிச்ச வேஸ்டாகுமாக்கி ரசோ மாறி. അസുഖം കളഞ്ഞല്ലോ.
നമുക്കിന്ന് നിർത്താം.
രാജമാണിക്കോ, ഈ സംഗീതം വരുന്നത് ഒരു പ്രത്യേക മൂഡിലാണ്. ആ സമയത്ത് ശല്യപ്പെടുത്തരുത്. 1 2 3 4.
பாட்டொன்னு பாட போறேன்டா, ஆடாம இருக்க முடியாதுடா. ஊரெல்லாம் விசிலு பறக்குதுடா, இது குத்தாட்டம் ராக்காட்டம் நீ கேளுடா. பாட்டொன்னு பாட போறேன்டா, ஆடாம இருக்க முடியாதுடா. ஊரெல்லாம் விசிலு பறக்குதடா, இது குத்தாட்டம் ராக்காட்டம் நீ கேளுடா. ராக்குனா அங்க வெயிட்டுடா, குத்துனா இங்க கெத்துடா, ரெண்டுமே கலந்தா மாசுடா. சே டோ ரே மீ ஃபா சோ லா டி டோ. ராக்கு குத்து சேர்ந்து வந்தா ராக்கா குத்து இது தாண்டா. ராக்கு குத்து சேர்ந்து வந்தா ராக்கா குத்து இது தாண்டா.
Chin up, shoulder down, chin down, chin പൊടിക്കാം. Eyes open, ready.